ഇന്നത്തെ പണി പുല്ല് വെട്ടാൻ പോവാണ്. അപ്പൊ നമ്മൾ നട്ട പുല്ലിന്റെ ആദ്യ വെട്ടാട്ടോ. അപ്പൊ അതിലേക്ക് ഇടാനുള്ള ഇതാ വളങ്ങളുണ്ട്. നമ്മൾ പുല്ല് നട്ടിട്ടുള്ളത് നമ്മളെ ഫാം നിൽക്കുന്നതിലും കുറച്ച് ദൂരത്തിലാണെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങോട്ട് ബയോഗ്യാസിന്റെ സ്ലറിയൊന്നും അടിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതുപോലെ ആട്ടിൻകാഷ്ടം നമ്മൾ എന്ത് ചെയ്യാ, ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോവാണ്. അപ്പൊ ഇത് അപ്പേട്ടനും ബീക്കിരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ ആ പണിയാണ് ചെയ്യുന്നത്. എന്താ ബീക്കിരിയ? അപ്പൊ നമ്മളിതാ ആട്ടിൻകാഷ്ടൊക്കെ ഇത് കാണിച്ചത് നമ്മൾ വീഡിയോയില് ആട്ടിൻകാഷ്ടം വാരി എടുക്കുന്നൊക്കെ അപ്പൊ ഷീറ്റിട്ട് നല്ല അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും ഭാഗം നമ്മളിപ്പം ചാക്കിലോട്ട് നിറച്ചിട്ടോ. ഒരു 25 ചാക്ക്, എത്ര 25 ചാക്കപ്പെട്ടാ 24 ചാക്ക് ഇപ്പൊ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഇനി ലോഡ് പോവല്ലേ പെട്ടാ. ശരിക്കും നമ്മളെ ഇവിടെയുള്ള നമ്മളെ ഫാമിനോട് ചേർന്ന പുല്ലിലൊക്കെ നമ്മൾ ബയോഗ്യാസിന്റെ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോ കുറച്ച് ദൂരെ ആയതുകൊണ്ട് നമുക്ക് സ്ലറി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതുപോലെ വെട്ടുന്ന ഉടനെ തന്നെ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുത്താൽ ജൈവവളം കറക്റ്റ് കൊടുക്കണം, എന്നാലേ പുല്ല് റെഡിയായി കിട്ടുള്ളൂ. അപ്പൊ എന്തായാലും വേഗം ഇനി അങ്ങോട്ട് പോലെ പെടാ. ഇപ്പൊ ഞങ്ങളെ കത്തികളൊക്കെ ഫസ്റ്റ് വെട്ടാണ്. കത്തികളൊക്കെ നല്ല തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വെട്ടാണ് നമ്മൾ ഈ പുതിയ നട്ട പുല്ലിന്റെ ആദ്യ വെട്ടാട്ടോ. ആദ്യം നമ്മ പുല്ലൊക്കെ എന്തായി എന്നൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. കൈക്കോട്ട് കത്തി കൊട്ടെടുക്കണ്ടി വരില്ല ഇത്തിരി വളം ഇട്ട് കൊടുക്കാന്. വളം നമ്മൾ ചാക്കിലിട്ട് ഇത് ചെരിഞ്ഞിട്ട് ഓരോ അങ്ങനെ വെട്ടുന്നതിന്റെ കടക്ക് ചുറ്റും ഇട്ട് കൊടുക്കണ്ടേ. ആ അതും കൂടെ വെച്ചോളി. ഇനി ബാക്കിലോട് കയറ്റല്ലേ. ആ നമുക്ക് ഓവർ കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മളെ ഗുഡ്സിന് കപ്പാസിറ്റി ഉണ്ട്, അതിനനുസരിച്ചുള്ള ലോഡേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ മതി, മാക്സിമം മുന്നിൽ തന്നെയല്ലേ. ഇനി കൊട്ടയും കാര്യങ്ങളൊക്കെ വെച്ചോളി. അപ്പൊ നമുക്ക് എന്തെങ്കിലും അവിടെ ചെന്നിട്ട് പുല്ലും കാര്യങ്ങളും വെട്ടുന്നതും അവിടെ ഞങ്ങൾ ചെയ്യുന്ന പണികളൊക്കെ കാണിച്ചു തരാം. അപ്പൊ വീക്കിൽ വേഗം പോവല്ലേ? ആ വീക്കിൽ നമ്മുടെ മുകളിൽ ചാക്കുമേലെ ഇരുത്തണേ. അവിടെ ഇറക്കി. എടാ തള്ളി വന്നിട്ടുണ്ട് വളം ഇങ്ങോട്ട് വന്നപ്പോഴേ. ഓക്കെ, കത്തിയൊക്കെ എടുത്ത് ഇപ്പൊ ഞങ്ങളെന്നാ പോവാണ്. ഒരു അരമണിക്കൂർ, അരമുക്കാൽ മണിക്കൂർ നമുക്ക് വണ്ടിയിൽ ഇരിക്കേണ്ടി വരില്ല. അപ്പോട്ടാ വണ്ടിയിൽ ഇരിക്കണം. അപ്പോട്ടാ അവിടെ ഇരുന്ന് നല്ല റെസ്റ്റ് എടുത്തോളൂ. അവിടെ ചെന്നിട്ട് നമുക്ക് വേഗം പണികളൊക്കെ എടുക്കാം. ഗുഡ്സിന് നല്ല ലോഡായതുകൊണ്ട് എത്താൻ കുറച്ച് വൈകി കേട്ടോ, സ്പീഡിൽ വരാൻ വയ്യ. അപ്പൊ അത് അപ്പേട്ടൻ ആദ്യം തന്നെ കയർ റെഡിയാക്കുക കേട്ടോ. ഇവിടെ പിന്നെ ഇഷ്ടം പോലെ കേരക്കയറുകളുണ്ട്. നമ്മൾ വാഴേന്റെ കേരൊക്കെ ഇങ്ങനെ സൈഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് ഇതാ ഇതുപോലെ മുറിച്ചെടുത്ത ഈ ഒരു അളവ് മതി നമുക്ക് പുല്ല് കെട്ടാനൊക്കെ. ഇങ്ങനെ അതൊന്നുകൂടെ ചീന്തി കേട്ടോ. കേര വീതിക്കുള്ള കേര ഇതുപോലെ രണ്ടാക്കി ചീന്തിയിട്ട് കയറ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പീക്കിരി വളങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ നമ്മൾ സ്ഥലത്ത് കൂട്ടി അട്ടിയിടുകയാണ്. അവിടുന്ന് എടുത്ത് പോയാൽ മതിയല്ലോ. ഇനി നമ്മളെ പുല്ലെന്ന് കാണിച്ചു തരാം. ആദ്യം പുല്ലൊക്കെ കാണിച്ചു കൊടുക്കേ. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ പുല്ല്. നമ്മൾ ഇട കളക്കുന്ന വീഡിയോ ലാസ്റ്റ് പുല്ലിന്റെ ചെയ്ത് അതിനൊക്കെ ശേഷം ഇതാ പുല്ല് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഫസ്റ്റ് അരിച്ചിലായിട്ട് ഈ പ്രായത്തിൽ ആദ്യം നമ്മൾ അരിഞ്ഞു കൊടുക്കണം. അതാ ലാസ്റ്റിലൊക്കെ നല്ല പുല്ലായിട്ടുണ്ട്. അവിടെ നമ്മൾ ആദ്യം നട്ടത് കണ്ടില്ലേ. അത്യാവശ്യം കളകളൊക്കെ പോയി. വാഴേന്റെ കന്നിടക്ക് കുറച്ചുണ്ട്. അത് നമ്മൾ അരിയുന്ന കൂട്ടത്തിൽ പശുവിന് തീറ്റായിട്ട് വെട്ടിയെടുക്കും. അപ്പൊ നമ്മൾ പീക്കിരി എങ്ങനെയുണ്ട്? ചാക്ക് കാണണ്ടോ? പീക്കിരി ഓരോന്ന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വരിക. അപ്പൊ അടുത്ത നീ എന്താ കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ. ആ പീക്കിരി നല്ല സ്പീഡാട്ടോ, വേമ്പേ തീർക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെ കയറിന്റെ കാര്യങ്ങൾ എന്താ ഏകദേശമൊക്കെ സെറ്റ് ആയില്ലേ? ആ ആ ഇതാ അപ്പോട്ടനെ കയറ് കെട്ടി വെച്ചേക്കണ നോക്ക്. ചീന്തിയ കയറ് ഇതുപോലെ കെട്ടാക്കിക്കണം. അപ്പൊ ഇങ്ങനെ ഇതാ വലിക്കുക, ഇങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് നമുക്ക് ഓരോ കെട്ട് കെട്ടുമ്പോൾ സുഖമായിട്ട് കയറെടുക്കാം. അതൊരു ഐഡിയ ആണ്. അപ്പൊ ഇത് നമുക്ക് വേഗം ഒതുക്കി വെച്ചാ അങ്ങനെ കൂട്ടി കെട്ടിയാൽ മതി. ആ ഇത് മതി. അപ്പോട്ടെ കയറ് അത്യാവശ്യത്തിനായില്ലേ? ഇതുകൂടെ വെച്ച് കെട്ടിയാൽ. അപ്പേട്ടന്റെ ഒരു കത്തി കാണിച്ചു തരാ, ഇങ്ങോട്ട് നോക്കി. ഇത് അപ്പേട്ടന്റെ അടുത്ത് മാത്രമുള്ള ഒരു കത്തിയാണ്. ഇത് എപ്പോഴും ബാഗിൽ ഉണ്ടാവും. ഇത് നമുക്ക് ഇന്ന് പുല്ല് വെട്ടാണെന്ന് എടുത്തു നോക്കാൻ ഞാൻ എടുക്കാൻ പറഞ്ഞതാ. അല്ലാതെ നമ്മളിതാ അരിവാളും ഉണ്ട്, വെട്ടുകത്തിയുണ്ട് കേട്ടോ. നമ്മള് കച്ചറ പുല്ല് അങ്ങനെ പുല്ല് വെട്ടുന്ന പോലെ അല്ല കേട്ടോ. ഈ പുല്ല് വെട്ടുമ്പോൾ നമുക്ക് വെട്ടുകത്തി ആയാലും മതി, കറക്റ്റ് ഇങ്ങനെ ചേർത്ത് വെട്ടാനല്ലേ. അതുകൊണ്ട് രണ്ട് കത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇറങ്ങില്ലേ പെട്ടെന്നാല്? എടാ പീക്കിരിയേ, എന്നാലും ഈ അത് ഒതുക്കിയിട്ട് പോര്, ഞങ്ങൾ ഇനി അങ്ങനെ അങ്ങോട്ട് പോട്ടോ. നമ്മള് പുല്ല് നട്ടയിലേ വണ്ടി പോകുന്നുണ്ട്, നമ്മൾ റോട്ടിലായതുകൊണ്ട്. പുല്ല് നട്ടയിൽ ചെറിയ പുല്ല് നട്ടയിലല്ല, നമ്മൾ വെട്ടുന്നതിൽ ചെറിയൊരു ഇത് വന്നത്. നമ്മൾ ലാസ്റ്റുള്ള പുല്ലാട്ടെന്ന് വെട്ടുന്നത് അങ്ങോട്ടുള്ള ദൂരെ കാണിച്ചു കൊടുക്ക്, അതാണ് വെട്ടുന്നത്. അപ്പൊ അത് വെട്ടി വെട്ടി ആ മുഴുവനായിട്ടൊന്നും വെട്ടൂലല്ലോ, നമ്മൾ ഒന്നോ ഒരു മൂന്ന് ഏരിയകളൊക്കെ ഒന്ന് വെട്ടുള്ളൂ. അപ്പൊ ഏറ്റി കൊണ്ടുവരുന്ന സ്ഥലത്ത് ഇവിടെ പുല്ലുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വരമ്പുണ്ട് ഈ സൈഡില്, വരമ്പിന് അങ്ങനെ വരല്ല പോട്ടാ. ആ പീക്കിരി വരുന്നുണ്ട്, വേഗം സൈഡ് കൊടുത്താൽ കേട്ടോ. പീക്കിരി ഉണ്ട് പോട്ടെ. ഞങ്ങളെന്തായാലും പതുക്കെ അങ്ങനെ ആ വരമ്പ് പിടിച്ച് പോകണം. പിന്നെ പീക്കിരി അട്ടി വെക്കുന്ന സ്ഥലമൊക്കെ ആദ്യം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കളയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിയിട്ട് നീക്കിക്കൊണ്ട് ഇവിടെ കറക്റ്റ് ഇവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ചാക്ക് അട്ടിയിടാം. ഇനി നമുക്ക് ഇവിടുന്ന് ഈ വരമ്പ് കൂടെ വേണം പോവാൻ. ഈ വരമ്പ് ഇങ്ങനെ നിറച്ച് കള കണ്ടില്ല, ഇത് വരമ്പാണ്. നമ്മൾ ഈ പുല്ല് ലാസ്റ്റ് അവിടുന്ന് നട്ട് വന്നുകൊണ്ട് ഇത് ലാസ്റ്റ് ആയതുകൊണ്ട് ഇതിന് പൊന്തി വരണം. അപ്പൊ വെട്ടി വരുമ്പോഴത്തേക്ക് കറക്റ്റ് ആവും. അപ്പൊ എന്നാല് പീക്കിരി അവിടെ നിൽക്കണം, ഇവിടെ വരി പോ. അപ്പൊ ഇവിടുന്നാണ് നമ്മൾ പുല്ല് വെട്ടി തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഇതാ ഫുൾ സ്ലീവിലോട്ട് മാറണം. പുല്ലിന്റെ പണിയാണ്, ഫുള്ള് സ്ക്രാച്ച് ആയിരിക്കും. ഇപ്പൊ ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ വൈകിട്ട് പോയി കുളിക്കുന്ന സമയത്തേക്ക് നീറുക, കഴുത്തിൽ ഏറ്റുമ്പോ കഴുത്ത് ശ്രദ്ധിക്കണം, ഒക്കെ ശ്രദ്ധിക്കണം. അപ്പൊ അപ്പോട്ടന് ഇവിടെ ഇങ്ങനെ കള വെട്ടി പോകണ്ട കേട്ടോ. കുറച്ച് കള ഉണ്ട്. ഈ പുല്ലില്ലാത്ത സ്ഥലം കണ്ടില്ലേ, വേഗം കള കയറും. ഇപ്പൊ അപ്പോട്ടൻ വെട്ടി വേണം വൃത്തിയാക്കിയാണ്. ഈ സൈഡ് നമ്മളെ റെഡ് നേപ്പിയർ ആണ്. റെഡ് നേപ്പിയർ കുറച്ച് പതുക്കെ ആവുന്നുള്ളൂ. അതിന് സ്പീഡിലായിട്ടുള്ളത് നമ്മളെ സൂപ്പർ നേപ്പിയർ ആട്ടോ. അപ്പൊ ദാ തണ്ടൊന്ന് മൂപ്പായിട്ടില്ലായി വരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മൾ മൂന്ന് കമ്പൊക്കെ വെച്ച് കുത്തിയത് ഇപ്പൊ പടർന്നിട്ടൊരു കൂട്ടം പോലെ ആയിട്ടുണ്ട്. നമ്മളിനി അടി ചേർത്തത് ഇങ്ങനെ അരിഞ്ഞു കൊടുത്താൽ മതി. ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം. രണ്ട് ഏരിയ പിടിച്ച് പോയാൽ ആ ഏരിയ അപ്പോട്ടിന് ഏരിയയും ഇത് ഞാൻ വരുന്ന അങ്ങനെ പോവാം. പിന്നെ കളകളില്ലാണ്ടില്ലേ, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇട കളച്ചിട്ടതുകൊണ്ട് പിന്നെ പുല്ല് വേണ്ടി പൊന്തിയതുകൊണ്ടും കള കുറവാണ്. കുറച്ച് കള ഉള്ളത് നമ്മൾ ഇതാണ് പുല്ലില്ലാത്ത ഈ ബൗണ്ടറി ഭാഗത്തൂടെ വരുന്നത്. ആ സൈഡും കുറച്ച് കള ഉണ്ടല്ലോ പോട്ടാ. അപ്പൊ കയറ് വെച്ചോളി, എന്നിട്ട് അങ്ങനെ അതിക്ക് വെട്ടിയേക്കാം. അതാ കയറ് എടുക്കാനല്ല സിമ്പിൾ, അങ്ങനെ വെച്ചിട്ട് ആദ്യത്തെ വെട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കയറ് സെറ്റാക്കി വെക്കാൻ പറ്റുള്ളൂ.
അതാ ഉദ്ഘാടനം വെട്ട് വെട്ട് കേട്ടോ. നമ്മളിവിടെ നട്ടേല് അപ്പോട്ടെ ഞാൻ ഉദ്ഘാടിക്കാം കേട്ടോ. ദാ, ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞാ ഇത്ര പുല്ലുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം പറയാ, ഇപ്പൊ നമുക്ക് ഒരു ലോഡ് പുല്ലൊന്നും പെട്ടെന്നൊന്നും ആവൂല. നമുക്ക് ഫസ്റ്റ് അരിച്ചിലാണ്, ഇങ്ങനെ അരിഞ്ഞു കൊടുത്തിട്ട് ഇനി നമ്മളിതാ കണ്ടില്ലേ, അടുത്തൊരു റൗണ്ട് ഒന്നുകൂടെ കൂടും. അങ്ങനെ കൂടി കൂടി കറക്റ്റ് ആയിട്ട് അങ്ങനെയാണ് ഇതൊക്കെ വലുതായി വരുള്ളൂ. അപ്പൊ ഇന്ന് അധികം പുല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു സമയത്ത് അരിഞ്ഞു കൊടുക്കണം. ഈ ഒരു പ്രായത്തിൽ അരിഞ്ഞാലേ നമുക്ക് ഇനി കടയായിട്ട് വരുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ചേർത്ത് ഇടയ്ക്ക് കല്ലുണ്ടാവും നോക്കണേ. ഈ വയലിൽ നമ്മൾ ബെഡ് എടുത്ത സമയത്തൊക്കെ ഇതാ ഇതൊക്കെ കല്ല മാറ്റിയെടുത്ത കത്തിയിലെ പരിപ്പിളകും. ഇനി വേമ്പേ ഇങ്ങനെ അരിഞ്ഞു പോട്ടെ കേട്ടോ. ചേർത്തരിഞ്ഞാൽ അപ്പോട്ടാ. അപ്പൊ അതന്നെ അതന്നെ കണ്ടിച്ചാ നമ്മൾ അപ്പോട്ടനെ അരിച്ചിൽ അറിയുന്നില്ല. നമ്മുടെ ഫാമിൽ അവിടെയുള്ള പുല്ലൊക്കെ അപ്പോട്ടൻ തന്നെ അരിഞ്ഞെടുത്തരല്ലേ. നാസർക്ക് അപ്പോട്ടനൊക്കെ അരിയും. ഇന്ന് പിന്നെ നാസർക്ക് വന്നിട്ടില്ല. നാസർക്ക് അവിടെ തോട്ടം ചെത്തി കൂട്ടുന്ന പണിയില്ല. ഇത് നമ്മളെ സാധാ കെട്ടല്ല കേട്ടോ, അത്യാവശ്യം നല്ല ലോഡ് പോട്ടോ. കെട്ട അങ്ങനെ അരിഞ്ഞാലേ കുറെ ആയാലേ ഒരു കെട്ടാവുള്ളൂ. മറ്റേത് നമുക്ക് രണ്ട് കൂട്ടൊക്കെ അരിഞ്ഞ് നമ്മുടെ ഫാമിന്റെ അടുത്തുള്ള പുല്ലൊക്കെ നമ്മൾ ഒരു മൂന്ന് കൂട്ടൊക്കെ അരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ലോഡാവും, നമുക്ക് കയറ്റാൻ മാത്രമാവും. ഇതെന്തായാലും കുറച്ച് കൂടുതൽ അരിയേണ്ടി വരും നമുക്കൊരു കെട്ടാവാൻ. ചുറ്റും കാളം ഉണ്ടെങ്കിൽ കയ്യോടെ വെട്ടിയിട്ടാൽ കേട്ടോ. നമുക്ക് എന്താ അറിയോ, നമ്മൾ ഇന്ന് അരിച്ചിൽ മാത്രമല്ല വെട്ടുന്ന പുല്ലിന് പണിയെടുത്ത് വരുന്നുണ്ട്. അപ്പൊ ആദ്യം എന്ത് ചെയ്യാ, ഞങ്ങൾ വേഗം പുല്ല് അരിഞ്ഞാക്കട്ടെ. പുല്ല് അത്യാവശ്യത്തിന് പുല്ലായി കഴിഞ്ഞാൽ പിന്നെ അത് പണിയെടുക്കാനുള്ളതുകൊണ്ട് ഓവർ പുല്ല് അരിഞ്ഞ് കൂട്ടൂല. അതാ ഒരു മൂന്നോ നാലോ ഏരി അത് അരിഞ്ഞിട്ട് നമുക്ക് അതിൽ പണിയെടുക്കാനും കൂടെ ഉള്ളതാണ്. നമ്മൾ ഈ ദൂരായതുകൊണ്ട് കയ്യോടെ പണിയെടുത്ത് പോയിട്ടില്ല പുല്ല് പിന്നെ പെട്ടെന്ന് പൊന്തി കിട്ടൂല. വളപ്രയോഗമൊക്കെ കറക്റ്റ് ചെയ്യണ്ടേ. നിങ്ങളെ കത്തി എങ്ങനെയുണ്ട്? സൂപ്പറാ. ഇത് അരിവാളും മതി കേട്ടോ. തണ്ട് മൂപ്പില്ലാത്തോണ്ട് പെട്ടെന്ന് വെട്ടി കഴിയും. ഇതിന് വേഗം മുള വരും കേട്ടോ അപ്പോട്ടാ. എന്താ വെച്ചാല് ഇളയതല്ലേ, പെട്ടെന്ന് തന്നെ തിരി വരും. ഒരു മഴ കിട്ടിയ സൂപ്പറാ. നമ്മൾ വിചാരിച്ച പോലെ പുല്ലാവണില്ല. ഈ ഏരിന്റെ പകുതി എത്തിയിട്ട് ഇതാ ഇത് രണ്ടാമത്തെ കെട്ടാ. പക്ഷെ നല്ല പശുക്കൾക്ക് കഴിക്കാൻ പറ്റിയ നമ്മൾ ചാക്കട്ടിലിട്ട് ചോപ്പ് ചെയ്യണ്ട. നമുക്ക് അത്രയും നെയ്സ് തണ്ടതാ, നല്ല അടിപൊളിയായിട്ട് കഴിച്ചോളും കൊണ്ട് ഇട്ടെടുത്താലേ. പക്ഷെ പുല്ലാവണില്ല. എന്താ പീക്കിരി ഇവിടെ അരിഞ്ഞു തുടങ്ങിയിട്ട് മൂന്നാളും മൂന്ന് ഏരിയയില്ല കേട്ടോ. പീക്കിരി ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ, അപ്പൊ വളമൊക്കെ ഇട്ടിട്ട് അവിടെ ഇറക്കി വെച്ചിട്ട് ഇപ്പൊ വന്നതാ. അപ്പൊ ചിലപ്പോ നമ്മളെ പ്ലാനിൽ ചെറിയ മാറ്റമുണ്ട്. നമ്മളെന്താ ചെയ്യുക, ഒരു നാലഞ്ച് ഏരിയ അരിയേണ്ടി വരും. ഇത് അത്യാവശ്യം ആദ്യം നട്ട് നിർത്തിയുണ്ടല്ലോ, ആദ്യം നട്ട് നിർത്തിയാൽ നമ്മൾ കുറച്ച് അങ്ങനെ നമ്മൾ രണ്ട് കെട്ടായിട്ട് മൂന്ന് കെട്ടായിട്ട് നമ്മൾ നട്ടത്. അതില് ഫസ്റ്റ് നട്ട പുല്ലാണ് ഇപ്പൊ നമുക്കിന്ന് ഏകദേശം അരിയേണ്ടി വരും. എന്നാലേ പുല്ലാവുള്ളൂ. ഇത്ര ദൂരം നമ്മൾ വരുമ്പോഴേ പുല്ലും കൂടെ ലോഡാക്കിയില്ലെങ്കിലേ ശരിയല്ല. അപ്പൊ എന്തായാലും കുറച്ച് അരിയട്ടാ. ഒരേ അരി ഇത് മൂന്ന്, ഇതൊക്കെ ഒരു മൂന്ന്, ഇതിപ്പോ രണ്ടാമത്തെ പോട്ടാ.
ആ ഒരു മൂന്നര കെട്ടൊക്കെ കിട്ടും. ഇതിന് 4 കിട്ടും കേട്ടോ. ഇത് ഞാൻ പകുതി എത്തിയിട്ടില്ല, ഒരു കുറച്ചും കൂടെ കഴിഞ്ഞാൽ പകുതി എത്തുള്ളൂ. അപ്പൊ 4 കെട്ടൊക്കെ കിട്ടും. അപ്പൊ അപ്പോട്ടും പറയാം, നമുക്ക് എന്തെങ്കിലും പുല്ലും കൂടെ വേണ്ടേ? രണ്ട് പരിപാടി നടക്കണം, പണി നടക്കണം. അപ്പം പുല്ല് കുറച്ച് ആയിട്ട് നമ്മള് വളം ഇട്ട് കൊടുക്കുക. അപ്പൊ വളത്തിന്റെ പണി ചിലപ്പോൾ തീരൂല, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തീർന്നു കിട്ടൂല. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യും, ഫാമിലെ കറവിന്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാനാവും. പറ്റുന്നത് നമുക്ക് എന്ത് ചെയ്യും, കുറച്ചൊക്കെ എടുത്തിട്ട് ബാക്കി വളം ഇവിടെ എടുത്ത് വെച്ചാൽ മതി. അതൊരു 1-2 വെട്ടിനെ ഈ പ്രശ്നമുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് വെട്ടുമ്പോഴത്തേക്ക് പുല്ലും ആവും, അത് നമുക്ക് പണിയെടുത്ത് പോകാനും സുഖമാണ്. എന്നാലും നല്ല പുല്ലൊക്കെ തന്നെയല്ലേ അപ്പോട്ടെ കിട്ടിയത്. കുറച്ചിങ്ങനെ നല്ല ഇളം തണ്ടാണ്. ഇതാ ഇടയ്ക്ക് ഇങ്ങനത്തെ പുല്ലും കിട്ടുന്നുണ്ടോ, വായന്റെ കണ്ണിന് കഷ്ണം അതും കൂടെ ഇതില് ചേർത്ത് വെക്കുന്നുണ്ട്. നമ്മള് നട്ടത് അധികം ഇതാ സൂപ്പർ നേപ്പിയറാണ്. അതിന്റെ തണ്ട് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ഒരു വൈറ്റ് നിറമായിരിക്കും. പിന്നെ ഇപ്പൊ കുറച്ച് വണ്ണം കുറവാണ്. ഇനി അത് 2-3 വെട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല നമ്മളെന്ത് ചെയ്യും, നമ്മളെ തണ്ട് നല്ല വണ്ണം വെച്ച് വരും. അതാ പീക്കിരിയേ കള കറക്റ്റ് ചെത്തി വെട്ടോ നോക്കണേ. ഞാൻ പീക്കിരിന്റെ വെട്ടൊന്ന് നോക്കട്ടെ. പീക്കിരി ഇവിടെ 2 കെട്ടാക്കിയിട്ടുണ്ട് പറഞ്ഞു. ആ കളയുണ്ട്, കളയും വായന്റെ കന്ന് കിട്ടിയൊക്കെ വെട്ടിയെടുത്തോ. കള പറ്റുന്നത്ര ഈ കച്ചറപ്പുല്ല് വെട്ടി ഒഴിവാക്കണം. പിന്നെ ഇത് കണ്ടില്ലേ പുല്ല് പൂത്തത്, ഇവിടെ പൂക്കൽ കുറവാണ്. നമ്മളെ ഫാമിലൊക്കെ നല്ല പൂത്തിട്ടുണ്ട്. ഫാം വെക്കുന്ന സ്ഥലത്തുള്ള പുല്ലൊക്കെ ഈ ഒരു സമയത്ത്, അതായത് നവംബർ ലാസ്റ്റ് ഡിസംബറോട് കൂടെ നമ്മളെ പുല്ലുകളൊക്കെ പൂക്കും. അത് വെട്ടിയാലും വെട്ടിയിലൊക്കെ പുല്ല് പൂത്തു വരും. ഇതിനെന്താ വെച്ചാൽ കുറവാണ്, നമ്മൾ പുതിയ നട്ടതുകൊണ്ടാണ് അറിയില്ല. പൂക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ പുല്ലുകൾ വെട്ടിയെടുക്കുന്ന ഏറ്റവും നല്ലത്. ഈ ഒരു മാസം ഇനി എല്ലാവർക്കും പുല്ല് കുറയുന്ന ഒരു മാസമാണ് ഈ ഒരു മാസം. ഒരു ഡിസംബർ ജനുവരി പകുതി ആകുമ്പോൾ അത് ക്ലിയർ ആവും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഇതിലതാണ് ഇതാ പുല്ലിന്റെ തിരി. ഇതൊന്നും പുല്ല് വെട്ടാനായിട്ട് ഇങ്ങനെ പുല്ല് രണ്ട് ഇതിലാ പൂക്കുക, കുറെ ഇങ്ങനെ മൂപ്പായിട്ട് നിന്ന് പൂക്കും. അങ്ങനെ പൂത്തതല്ല കേട്ടത്. ഈ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇളയത് മൂത്തൊക്കെ പൂക്കുന്നൊരു സമയം, പുല്ല് കുറയുന്ന സമയം. നമ്മളിതിനെ പുതിയത് നട്ടതുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനെ കരുത്തിൽ പുല്ല് വന്നിട്ടുള്ളത്. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പുൽകൃഷി ചെയ്യുന്നവരൊക്കെ ഈ സമയത്ത് വേഗം വെട്ടി കൊടുക്കണം പുല്ല്. അത് നമുക്ക് വേനലിൽ പിന്നെ നനയ്ക്കാൻ സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിരട്ടി പുല്ല് ഉണ്ടാവും കേട്ടോ. ഈ ഒരു മാസത്തെ ഒരു പ്രശ്നമേ ഉള്ളൂ. എന്നാലും കുറെ കള കുറവുണ്ട് കേട്ടോ. നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് ഇട കളച്ചോണ്ട് അങ്ങനെയൊന്നും കളയില്ല. ഇനിയാണ് കള വരാൻ നോക്കുക. അപ്പത്തേക്കും എന്ത് ചെയ്യണം, വേഗം വളം കൊടുത്തിട്ട് ഇതിനെ പൊന്തിച്ചെടുക്കണം. പിന്നെ പിന്നെ ഈ കൂട്ടങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് വരും. അടുത്തടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ തീരെ കള മുളക്കൂല. വെറും നല്ല ഫ്ലാറ്റ് ആയിട്ട് ഇങ്ങനെ പുല്ല് മാത്രമായിട്ട് നിൽക്കും, കള ഉണ്ടാവില്ല. അപ്പോട്ടം പോയി പോയി മുന്നിലെത്തിക്കണേ. പിന്നെ ഞാനും പീക്കിരിയും ഇങ്ങനെ പുറകിൽ 3 ലൈനിലാണ് മത്സരം നടക്കണേ. പീക്കിരി പുറകില്, ഞാൻ ഏകദേശം കുറച്ച് സെന്റർ, അപ്പേട്ടൻ ഏകദേശം ട്രാക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നുണ്ട്. വേഗനി പുല്ലൊക്കെ അരിഞ്ഞു വെക്കട്ടെ കേട്ടോ.
പുല്ലിന്റെ അരിച്ചിൽ നിർത്തിയിട്ട് വളം ഇട്ട് ഇട കളച്ച് വരിക കേട്ടോ. അത് വളം ഇവിടെ വെക്കട്ടെ. പീക്കിരി അട്ടിട്ട വളങ്ങൾ ഞാനിങ്ങനെ ഏറ്റിക്കൊണ്ട് അവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഓനിങ്ങനെ ഇട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇതാ നമ്മളെ അരിഞ്ഞ പുല്ലുകൾ. നമ്മളെ സൂപ്പർ നേപ്പിയറിന്ന് ഇത്രയല്ല നീളം, ഒരു ഇത്രക്കൊക്കെ നീട്ടം വരും കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് അരിച്ചിലായതുകൊണ്ടാണ് വേണ്ടില്ല തണ്ടത്ര ചെറുത്. നമുക്ക് പശുക്കൾക്ക് കഴിക്കാൻ എന്തായാലും നല്ല പെട്ടെന്ന് കഴിച്ചും കഴിയും. ഞാൻ പറഞ്ഞില്ല, ചാഫ് കട്ടറിലിട്ട് ചോപ്പ് ചെയ്യൊന്നും വേണ്ട. ഇത്രയും അരിഞ്ഞതിപ്പോ 3 ഏരി ഫുള്ളായിട്ട് അരിഞ്ഞതും പിന്നെ അതവിടെ ഒരു കുറച്ച് ഇതൊരു 3.5 ഏരി അരിഞ്ഞ് നോക്കണം, നമുക്ക് എത്ര ലോഡ് ഒന്ന് കയറ്റിയാലേ അറിയുള്ളൂ. അപ്പം ഒരു 3.25 ഏരിന്റെ അടുത്ത് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഒരു 3.5 ഏരി എന്തായാലും നമ്മൾ അരിഞ്ഞ് തീർക്കണം. അപ്പൊ ഞാൻ ഈ വളം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പുല്ല് അരിയുമ്പോഴത്തേക്കും ഓലെന്ത് ചെയ്യും, അവിടെ പണി എടുക്കുന്നത് കാണിച്ചു തരാം. കയ്യോടെയാണ് നമ്മൾ പണികളൊക്കെ തീർക്കുന്നത്. അപ്പം പുല്ല് അരിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഒരു 3.5 ഏരി പുല്ല് ഒരു ട്രിപ്പിൽ നമുക്ക് ഇപ്പൊ കൊണ്ടുപോവാം. അപ്പൊ കറക്റ്റ് ലോഡും ആവും, നമുക്ക് മറ്റ് കറക്റ്റ് പണികൾ എടുക്കാനും പറ്റും. വാ ഇങ്ങോട്ട് വാ, കാണിച്ചു കൊടുക്കുക സ്ഥലങ്ങളൊക്കെ ഇടുന്നത് എങ്ങനെയാന്നൊക്കെ. അപ്പൊ ഇതുപോലെ ആയിട്ട് നമ്മള് രണ്ട് കടന്റെ ഗ്യാപ്പ് വീതിക്ക് ഇതുപോലെ ചെത്തിപ്പോവും. ചെത്ത് അപ്പൊ ഇടകളക്കൽ രണ്ട് പണി ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇടകളക്കലുമായി നമുക്ക് വളമിടാനുള്ള ചാല് കീറലുമായി. അതിലിതാ പീക്കിരി ഇതുപോലെ വളമിട്ട് വരുന്നുണ്ടോ. ഇങ്ങനെ അത്യാവശ്യം കനത്തിലിട്ടോ പീക്കിരിയെ. ഇതവിടെയൊക്കെ വളമിട്ടതാണ് ഇല്ലേ. ഇല്ല, ആട്ടിൻകാഷ്ടം ഇപ്പൊ തന്നെ എല്ലാം പൊടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ അത്യാവശ്യം വീതിക്ക്. അപ്പൊ എന്ത് ഈ കടക്ക് രണ്ട് സൈഡിൽ നിന്നും വളം വലിച്ചെടുക്കാൻ കഴിയും. ഇപ്പൊ ഇപ്പുറത്ത് കണ്ടില്ലേ ഇവിടെ കെട്ടത്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഐഡിയ കറക്റ്റ് പറഞ്ഞത് മാമനാണ്. അപ്പൊ മാമൻ വന്നിട്ടാണ് ഈ ഒരു രീതിക്ക് ഇങ്ങനെ ചാല് കയറിയാൽ പണി എളുപ്പമാന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇങ്ങനെ ഇട്ട വളം ഇതുപോലെ മൂടി വരിക. നമ്മൾ ഈ മണ്ണ് ഇങ്ങോട്ട് നമ്മൾ കൊത്തിയിട്ട മണ്ണുണ്ടല്ലോ, അത് ഇതുവരെ വളത്തിന്റെ മേലേക്ക് ഇതുപോലെ തട്ടിയിടുക. അപ്പൊ എന്താ ഈ കാണുന്ന കളകളൊക്കെ നമുക്കിതിൽ കൊത്തി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ കളയൊക്കെ അങ്ങട് വാടിയും പോവും. നമ്മളിട്ട വളത്തിന് മുകളിലൂടെ ഇതുപോലെ ഇതങ്ങോട്ടൊക്കെ കണ്ടില്ലേ, മണ്ണ് തട്ടിയിട്ടൊക്കെ വളട്ട് വന്നതാണ്. മൂന്നാൾ നിന്നാൽ വേഗം പണികൾ കഴിയും. ഒരാൾ വളട്ട് കൊടുക്കുക, ഒരാൾ ഇതിന് ചാലിങ്ങനെ കീറി പോവുക, ഒരാൾ വളട്ട് ഇങ്ങനെ മൂടിയും പോവുക. അപ്പം പണി പെട്ടെന്നാവും. പുല്ലിനി എപ്പോട്ടാ മൊത്തം കയറ്റി നോക്കിയിട്ട് നോക്കല്ലേ. ബാക്കി എന്തായാലും 3.5 ഏരിയന്റെ അടുത്ത് പുല്ല് അരിയാ. അപ്പൊ കയറ്റി നോക്കിയാൽ എത്രത്തോളം ലോഡ് ഉണ്ടെന്ന് അറിയാം. അപ്പൊ സാധാ പോലെ അല്ല, ഇത് പുല്ല് ഷോർട്ട് ആയതുകൊണ്ട്. പക്ഷെ പുല്ല് നല്ല വെയിറ്റ് ഉണ്ട്. സംഭവം നീട്ടല്ലെങ്കിലും നല്ല കനുണ്ട്. ഉള്ള കെട്ട് അത്യാവശ്യം നല്ല കനത്തിലുള്ളതാണ്. വേഗം ഈ പണികളൊക്കെ തീർക്കട്ടെ. എന്നിട്ട് വേണം ഇനി പുല്ല് ഏറ്റൽ തുടങ്ങാൻ. പുല്ല് ഞങ്ങള് റിലേ പോലെ തന്നെ കുറച്ച് ലോങ് ഉള്ളതുകൊണ്ട് പകുതി ഒരാൾ ഏറ്റും പകുതി ഒരാൾ വണ്ടി, അങ്ങനെ വെച്ചാൽ വേഗം കഴിയും.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, പുല്ലിനൊക്കെ നമ്മൾ പണിയെടുക്കുമ്പോൾ, പുല്ല് അരിയാനൊക്കെ വരുമ്പോൾ ഇതുപോലെ കയ്യോടെ പണികൾ എടുത്തു പോവുക. എന്നാലെന്താ വെച്ചാല് പുല്ലും പെട്ടെന്നാവും. മറ്റേ പുല്ല് നട്ട് അരിയാൻ മാത്രം പുല്ലിന്റെ അടുത്ത് പോയാലൊന്നും പുല്ല് പെട്ടെന്നായി കിട്ടൂല. ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ, വളത്തിനെക്കാട്ടി വേണ്ടത് പുല്ലിന് ഇടകളക്കലാണ്. നല്ല വേരോട്ടം കിട്ടണമെങ്കിലും പുല്ല് പെട്ടെന്ന് പൊന്തണമെങ്കിലൊക്കെ പുല്ലിന് ഇതുപോലെ ഇട കളച്ചു കൊടുക്കണം. അപ്പൊ ഇങ്ങനെ രണ്ട് പണി ഒരേ സമയം ചെയ്യുകയാണെങ്കിൽ ഇട കളക്കുന്നതായിട്ടൊരു പണി വേറെ വരുന്നില്ല. ഇനി യൂറിയ വേണമെങ്കിൽ നമുക്ക് ഇടാം. നല്ലൊരു മഴ കിട്ടും, മഴക്കാറുണ്ട്. അപ്പൊ ഈ വളമൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ നമ്മളിവിടെ തോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട്, തോട്ടൊന്ന് കെട്ടിയിട്ട് ഒന്ന് യൂറിയ ഇട്ടിട്ട് ചെറുതായി നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ഈ വളം ഒന്ന് പിടിക്കട്ടെ. നമ്മൾ ഫസ്റ്റ് ഒരു യൂറിയ കൊടുത്തതല്ലേ. എപ്പോഴും രാസവളം മാത്രം ഇട്ട് കൊടുത്താലൊന്നും പുല്ല് പൊന്തി കിട്ടൂല. പിന്നെ പറഞ്ഞില്ല, ഫാമിന്റെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് സ്ലറിയൊക്കെ പറ്റും. അപ്പൊ നമ്മളെ പുല്ലുകളൊക്കെ അരിഞ്ഞു കഴിഞ്ഞ് ലോഡാക്കിയും കഴിഞ്ഞിട്ടോ പണികളൊക്കെ തീർത്തും ചെയ്ത്. അപ്പൊ ഈ ഒരു 3.5 ഏരിയോളം പുല്ല് നമ്മൾ അരിഞ്ഞു. അതിലുള്ള ഇടകളക്കലും വളടലും ഒക്കെ കഴിഞ്ഞ് ഇതാ ലാസ്റ്റ് കെട്ടാ ബീക്കിരി കൊണ്ടുവരുന്നത്. ഹൈറ്റ് കൂടിയല്ലേ ബീക്കിരിയെ. ഇപ്പൊ 2 മാസം കൊണ്ടാട്ടോ നമുക്ക് ഈ പുല്ല് വെട്ടാനായത്. കൃത്യമായിട്ട് നമ്മൾ വളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിന് പണികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നട്ടിട്ട് രണ്ടാമത്തെ മാസം നമുക്ക് ഇതുപോലെ പുല്ലൊക്കെ വെട്ടാൻ കഴിയും. ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ നമുക്കിപ്പോ 3.5 ഏരിയ ഉള്ളത് ഒരു 1.5 ഏരി 2 ഏരിയയിൽ നമുക്ക് ഇതേ ലോഡ് പുല്ല് കിട്ടും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ. ഇനി വേഗം ഫാമിൽ പോട്ടെ. ഫാമിലെ പണികളൊക്കെ അവിടെ പെൻഡിങ് ആണ്. ഞങ്ങൾ ഈ പണികൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര പുല്ലരിഞ്ഞത്. ഇതിന് കൂടുതൽ അറിഞ്ഞാൽ നമുക്ക് പുല്ല് കൂടുതൽ കിട്ടും, പക്ഷെ അവിടുത്തെ പണികൾ അവിടെ കിടന്നു പോകും. അപ്പൊ ഇനി വേഗം പോവാ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.